തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ കീഴിലുള്ള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ നേതൃത്വത്തിലുള്ള പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ രൂപതാ തല ഉദ്ഘാടനം മാട്ടറ കാരിസ് യുപി സ്കൂളിൽ നടന്നു. തണൽ എന്ന പേരിൽ ആരംഭിച്ച ക്യാമ്പയിനിൽ ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. കൂടാതെ പോസ്റ്റർ രചനാ മത്സരം, കുട്ടികൾക്ക് പച്ചക്കറി തൈ വിതരണം, സ്പോർട് ക്വിസ്, കലാപരിപാടികൾ എന്നിവയും നടന്നു. മത്സര വിജയികൾക്ക് സമ്മാനദാനവും നടത്തി. പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ രൂപതാതല ഉദ്ഘാടനം സ്കൂൾ മാനേജർ ഫാദർ ജോർജ് ഇലവങ്കുന്നേൽ നിർവഹിച്ചു. ടീച്ചേഴ്സ് ഗിൽഡ് രൂപതാ പ്രസിഡന്റ് ജിനിൽ മാർക്കോസ് അധ്യക്ഷനായി. Ward member Sarun Thomas, PTA president Pankajakshan Kuttiyanikkal, teachers guild രൂപതാ എക്സിക്യൂട്ടീവ് അംഗം അഞ്ജന സാഗർ എന്നിവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് തങ്കമ്മ ഇ ജെ സ്വാഗതവും ജ്യോത്സ്ന ജോർജ് നന്ദിയും പറഞ്ഞു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: വുഡ്മാർട്ട്. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.